അതെ, ഇന്ന് ദീപാവലിയൊക്കെയല്ലേ? നമുക്കിന്ന് ഒരു സ്പെഷ്യൽ ദീപാവലി സ്വീറ്റ് ഉണ്ടാക്കിയാലോ? അതും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മിൽക്ക് പേട. നിങ്ങൾക്കിഷ്ടമുണ്ടോ? അതിനായിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് അര കപ്പ് ഷുഗറും അരക്കപ്പോളം പാലും ചേർത്ത് ഒന്ന് ചൂടാക്കാൻ വെക്കാം. ചൂടായി വരുമ്പോൾ അതിലേക്ക് തന്നെ 1 കപ്പ് പാൽപ്പൊടിയും ചേർത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കിയെടുക്കണം. അങ്ങനെ കുറച്ച് നേരം തിരിച്ചും മറിച്ചും ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മിക്സ് ടൈറ്റായി വരുന്നത് കാണാം. അങ്ങനെ കുറച്ച് നേരം കൂടി ഇളക്കിയിരിക്കുമ്പോൾ ദേ ഈ ടെക്സ്ചറായി വരും. അപ്പോൾ പിന്നെ തീ ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. ഏകദേശം ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു ബോൾസുകളാക്കി കൈവെള്ളയിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്തെടുക്കണം. പിന്നെ വല്ല ഡിസൈനും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതും ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള പേട റെഡിയാണേ. ഈ ഒരളവിൽ ചെയ്തെടുക്കുമ്പോൾ ഏകദേശം 14 പേട കിട്ടും കേട്ടോ. പിന്നെ ഇതുണ്ടാക്കാനായിട്ട് ആകെ 10ഓ 15ഓ മിനിറ്റിൻ്റെ പണിയേ ഉള്ളൂ. പിന്നെന്താ, പാൽപ്പൊടി എടുക്കുമ്പോൾ ഉമ്മച്ചി കാണാതെ എടുക്കാനായിട്ട് നോക്കണേ, അല്ലേ അടി ഉറപ്പാ. അപ്പോൾ പറ്റുന്നവരൊക്കെ എന്തായാലും ഉണ്ടാക്കി നോക്കി. പിന്നെ നിങ്ങളിത് ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കൂല, അത്രയും ടേസ്റ്റിയാണ്, ഞാൻ ഗ്യാരണ്ടി.